ദേശീയപാത വിഷയത്തിൽ വസ്തുതകൾ മറച്ചുവെച്ച് രാഷ്ട്രീയ നീക്കം നടത്തിയ പ്രതിപക്ഷത്തിന് വസ്തുതകൾ നിരത്തിയുള്ള മറുപടിയുമായി മന്ത്രിയും സംസ്ഥാന സർക്കാരും. കാലങ്ങളായി മുടങ്ങിക്കിടന്ന ദേശീയപാതയുടെ വികസനം സാധ്യമാക്കിയത് എൽ ഡി എഫ് സർക്കാർ. നിർമ്മാണത്തിലെ പിഴവുകളും അപാ അപാകതകളും പരിഹരിച്ച് മുന്നോട്ടു പോകാനുള്ള ഉത്തരവാദിത്തം നിർമ്മാണ ചുമതലയുള്ള എൻ എച്ച് എ ഐക്കുണ്ടെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. അതിനിടെ ദേശീയപാത വികസനത്തിന്റെ കാലനാകാനുള്ള ശ്രമം ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് പറഞ്ഞ മന്ത്രിയുടെ വാക്കുകൾ കോൺഗ്രസ് നേതൃത്വം വളച്ചൊടിച്ചു.
സംസ്ഥാന പാതകൾ, മലയോര പാതകൾ, സ്മാർട്ട് റോഡുകൾ തുടങ്ങി കഴിഞ്ഞ ഒൻപത് വർഷക്കാലം സംസ്ഥാന സർക്കാരിന്റെ ചുമതലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ എല്ലാ റോഡുകളും മികച്ച റോഡുകളാണ്. അഴിമതികളോ അപാകതകളോ ചൂണ്ടിക്കാണിക്കാനായിട്ടില്ല. കാലങ്ങളായി മുടങ്ങിക്കിടന്ന യു ഡി എഫ് സർക്കാർ ഇല്ലാതാക്കിയ മലയാളികളുടെ സ്വപ്ന പദ്ധതിയായ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം സാധ്യമാക്കിയതും എൽ ഡി എഫ് സർക്കാരാണ്. വികസന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ കോൺഗ്രസിനുണ്ടാകുന്ന അസ്വസ്ഥത എന്തെന്നതും ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. വസ്തുതകൾ ഇങ്ങനെയായിരിക്കെയാണ് പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയിൽ നിന്നും രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള പ്രതികരണം ഉണ്ടാകുന്നത്. ദേശീയപാത വികസനത്തിന്റെ കാലനായി അവതരിക്കാനാണ് കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നതെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ കമ്മിറ്റി ചെയർമാനെ കാലനെന്ന് വിളിച്ച് മന്ത്രി വിമർശിച്ചെന്നാണ് യൂത്ത് കോൺഗ്രസ് വളച്ചൊടിച്ചത്. ദേശീയപാത വിഷയത്തിൽ പി എ സിക്ക് നിലപാട് സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ വികസനം മുടക്കാൻ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയുള്ള ഇടപെടൽ പി എ സി ചെയർമാൻ നടത്തരുതെന്നും മന്ത്രി വിമർശിച്ചു.